നല്ല ചൂടുള്ള പിന്നെ ബീഫ് കറിയും ഈ മുട്ടപ്പത്തിരി ഇങ്ങനെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു നല്ല അടിപൊളി സാധനം. ഇത് നമ്മളെ ഈ പള്ളിന്റെ അവിടെ നിന്നിട്ട് ഈ സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ ഇവിടെ കുത്തിയിരുന്ന് കഴിക്കണം, അതിന്റെ ടേസ്റ്റ് വേറെ. ഇത്ര അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. ഇതിന്റെ ടേസ്റ്റ് കാണണം, ഭയങ്കര വേറെ സാധനം, പൊളി, നല്ല അടിപൊളി സാധനം, സൂപ്പർ.
നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനി വലിയ പള്ളീന്റെ അടുത്തിട്ടാണ്. പൊന്നാനി വലിയ പള്ളീന്റെ അവിടെ വന്നാൽ ആ ഫ്രണ്ടിലൊരു കുളമൊക്കെ ഉണ്ട്. അവിടെ വന്നാൽ ഒരു ഹനീന ഹോട്ടൽ കാണും. അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ചൂടോടെ നല്ല മുട്ടപ്പത്തലും ബീഫും കിട്ടും. പൊളി സംഭവമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ഒരുക്കി കഴിച്ചോണ്ട് സംഭവം അടിപൊളിയാണ്. പൊന്നാനിക്കാരുടെ ദേശീയ ഭക്ഷണമായ മുട്ടപ്പത്തലും ബീഫാണ്. അപ്പോൾ മുട്ടപ്പത്തിൽ നിന്ന് ഒരു കഷ്ണം അങ്ങനെ എടുത്തിട്ട് ആ ബീഫും കൂടി കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ.